ഹോണറേറിയം എന്നത് കേവലം തുച്ഛമായ 7,000 രൂപയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഭൂനികുതി വർദ്ധിപ്പിച്ചത്, അല്ലേ? 500 രൂപ കൊടുത്തിരുന്നവർക്ക് ഇനി 1000 രൂപ കൊടുക്കണം, 1000 കൊടുത്തവർക്ക് 2000 കൊടുക്കണം. അതിനും തൊട്ടു മുമ്പാണ് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത്. ഈ നാട്ടിൽ മുഴുവൻ എല്ലാ വൈദ്യുതി ചാർജുകളും ഇരട്ടിയിലധികമാകുന്ന സാഹചര്യം. വീട്ടുകരം അതിനു മുമ്പ് വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് റേഷൻ കടയിൽ അരി ഉണ്ടായിരുന്നില്ല. അപ്പൊ അരിയില്ല, കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, ജല ചാർജുകൾ വർദ്ധിപ്പിച്ചു, ഭൂനികുതി വർദ്ധിപ്പിച്ചു, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു. 7,000 രൂപയായിട്ട് ഒരു കുടുംബം എങ്ങനെ ജീവിക്കും? സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു നോട്ട് ബുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് 25 രൂപയിൽ കുറഞ്ഞ, അല്ലെങ്കിൽ 25 ഞാൻ പറഞ്ഞ ഏറ്റവും മോശം ഒരു 100 പേജിന്റെ ഒരു നോട്ട് ബുക്ക് വാങ്ങണമെങ്കിൽ തന്നെ ഇപ്പൊ ഒരു 100 രൂപ 70-75 രൂപയാണ് ഒരു നോട്ട് ബുക്കിന്റെ വില. ഒരു പേന വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു പേന വാങ്ങണമെന്നുണ്ടെങ്കിൽ 15 രൂപയാകും. കുഞ്ഞുങ്ങൾ സ്കൂളിൽ കയറി അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊരു ബസ്സിൽ കയറി അപ്പുറത്ത് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കണം 10 രൂപ 15 രൂപ. ഉച്ചയ്ക്ക് ഒരു നേരം ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോ കുറഞ്ഞത് 70 രൂപയാവും. നേരത്തെ കുടുംബശ്രീ ഹോട്ടലുകളിൽ 25 രൂപയുടെ ഊണ് കൊടുക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. 1100 കുടുംബശ്രീ ഹോട്ടലുകൾ പൂട്ടി, പണം കൊടുക്കാത്തതാണ് കാരണം. ആശുപത്രിയിലേക്ക് ചെന്നാൽ കാരുണ്യ പദ്ധതി ഉൾപ്പെടെ നിർത്തലാക്കപ്പെട്ടു. അവിടെ കൊടുക്കാനുള്ളത് 1500 കോടി രൂപ. അപ്പൊ ആശുപത്രിയിൽ പോകാൻ കഴിയില്ല, റേഷൻ കടയിൽ പോകാൻ സാധിക്കില്ല, എല്ലാ തരത്തിലുള്ള ജീവിത ചിലവുകളും ഉയർന്നു. അവിടെയാണ് കേവലം 7,000 രൂപ ഓണറേറിയത്തിൽ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ വോളണ്ടിയർമാർ ജീവിക്കുന്നത്. അതെങ്കിലും സമയത്ത് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഈ നാട്ടിലെ ഭരണകൂടത്തിനുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ നാട്ടിലെ ആശാ വർക്കർമാർക്ക് ഹോണറേറിയവും ഇൻസെന്റീവും കൊടുക്കാതിരിക്കുമ്പോൾ നിങ്ങളിവിടെ എഴുതി വെച്ചിരിക്കുന്നത് പോലെ PSC മെമ്പർമാരുടെ ശമ്പളം 4 ലക്ഷവും 3 ലക്ഷവുമാക്കി. എന്താണ് ഇവരെ യോഗ്യത? എന്താണ്? പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്, രാഷ്ട്രീയ നിയമനങ്ങളാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുത്തു എന്നതിനപ്പുറത്ത് ഏതെങ്കിലും യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല PSC ചെയർമാനോ PSC മെമ്പർമാരോ നിയമിക്കപ്പെടുന്നത്. ഇവിടെ സംസ്ഥാനത്തിന്റെ അംബാസഡറായി പ്രവർത്തിക്കുന്ന KV Thomas അല്ലേ, അദ്ദേഹത്തിന്റെ ഈ കൊടുത്തിരിക്കുന്ന ആനുകൂല്യങ്ങൾ ലക്ഷങ്ങളാണ്. അപ്പൊ മന്ത്രിമാർക്ക് ചിലവഴിക്കുവാൻ അവരുടെ ആഡംബര ജീവിതത്തിന് പണമുണ്ട്. PSC മെമ്പർമാർ ഉൾപ്പെടെയുള്ള ഈ സമൂഹത്തിലെ വരേണ്യവർഗമായ വെള്ളാനകൾക്ക് കൊടുക്കുവാൻ ലക്ഷക്കണക്കിന് രൂപ പ്രതിമാസം കൊടുക്കുവാൻ പണമുണ്ട്. വിദേശയാത്രകൾക്ക് സംസ്ഥാനത്തെ മന്ത്രിമാരുൾപ്പെടെയുള്ള വലിയ തരത്തിലുള്ള അരിസ്റ്റോക്രാറ്റുകൾക്ക് വിദേശയാത്ര നടത്താൻ പണമുണ്ട്.
അത്താഴപ്പട്ടിണിക്കാരായ ആരോഗ്യ പ്രവർത്തകർക്ക് കൊടുക്കാൻ പണമില്ല എന്ന് പറഞ്ഞാൽ അതിശക്തമായ എതിർപ്പാണ് ഈ വിഷയത്തിൽ ഉള്ളത്. ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. ഇവിടെ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. കോൺഗ്രസിന്റെ എല്ലാ പിന്തുണയും ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്ന് ഈ സമരത്തിൽ പങ്കാളിയായിരുന്നു. വിവിധ നേതാക്കന്മാർ വന്ന് പങ്കാളികളായി. ഇന്ന് ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ MP അല്പസമയത്തിലൂടെ വന്ന് ഈ സമരത്തിലുള്ള സമ്പൂർണ്ണമായ പിന്തുണ, ഈ സമരം വിജയിപ്പിക്കാതെ ഇതിന് നൽകാവുന്ന എല്ലാ പിന്തുണയും KPCCയുടെ ഭാഗത്തു നിന്നും ഉണ്ട് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതിനെ കോൺഗ്രസ് പാർട്ടി കണക്കാക്കുന്നത് ഒരു രാഷ്ട്രീയ, ഞങ്ങൾ ഇത് ഈ സമരത്തിൽ പങ്കാളികളാകുന്നത് ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയല്ല എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു ജനതയുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തുന്ന സമരമാണ്. ഒരു വലിയ അമ്മമാരും സഹോദരിമാരും നടത്തുന്ന സമരമാണ്. ഇവിടെ നിരവധി അമ്മമാർ ഇതിനകത്ത് ഈ സമരത്തിൽ വന്ന് പങ്കെടുക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ സഹപാഠിയായിരുന്ന ജ്യോതിയുടെ അമ്മ ഇവിടെ വന്ന് ഈ സമരത്തിൽ സൗഭാഗ്യ വളരെ ഈ സമരത്തിൽ പങ്കാളിയാവുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു പ്രതിബദ്ധതയോടെ വന്ന് ഈ സമരത്തിൽ പങ്കാളിയാകുന്നത്? അത് ആ വിഷയത്തോടും നിങ്ങൾ സമരം ചെയ്യുന്ന നിങ്ങളോടുമുള്ള ഹൃദയത്തിന്റെ ഐക്യം കൊണ്ടാണ്. അപ്പൊ ഇത്തരം ആയിരക്കണക്കിന് അമ്മമാരുടെ പ്രാർത്ഥന നിങ്ങളോടൊപ്പമുണ്ട്. ആയിരക്കണക്കിന് അമ്മമാരുടെയും സഹോദരിമാരുടെയും പിന്തുണ നിങ്ങൾ